ചുറ്റിക്കറങ്ങിടാം.
Reporter breaking. Kottayam nursing കോളേജിലെ റാഗിങ്ങിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. നേരത്തെ ലഭിച്ച പരാതികൾ കോളേജ് അധികൃതർ ഒത്തുതീർപ്പാക്കിയെന്നാണ് കണ്ടെത്തൽ. കോളേജ് അധ്യാപകരെ മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള കൊലപാതക ശ്രമം, ഞാൻ അതൊരു റാഗിംഗ് ആണെന്ന് പറയത്തില്ല, റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് നടത്തിയ കൊലപാതക ശ്രമം. എനിക്കങ്ങനെ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അമ്മാതിരി അപരാധമാണ്. രാഹുൽ രാജ് അടങ്ങുന്ന ഗ്യാങ് ലീഡറാണ് രാഹുൽ രാജ്. ഇവൻ അടങ്ങുന്ന ടീമുകളെല്ലാം കൂടി ചേർന്ന് ചെയ്തിട്ടുള്ളത്. ഇവന്റെയൊക്കെ വിചാരം ഇവനൊക്കെ എന്തോ വലിയ സംഭവമാണ്, നമ്മൾ തന്നെയാണ് സംഭവം. ഈ ചില പയ്യന്മാർക്ക് പണ്ടൊരു കുഴപ്പമുണ്ട്, എനിക്കറിയാന്നുള്ള കുഴപ്പമാണ്. അതായത് എസ് എഫ് ഐയിൽ ചേർന്ന് കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്, നമ്മളെന്തോ വലിയ കിടിലങ്ങളാണ് എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി സ്വയമേ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരാൻ തുടങ്ങും. ഏത് ഉള്ളിൽ നിന്ന് അകത്തുനിന്ന് വരാൻ തുടങ്ങും. അമ്മാതിരി ഒരു സംഭവമാണ് യുവമാരിലും എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ രാഹുൽ രാജ് കോമറേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഫൈലൊക്കെ കൊടുത്തിട്ട് അവനൊരു സംഭവ ബഹുലമായ സൃഷ്ടിയൊക്കെ സൃഷ്ടിച്ച് വച്ചിട്ടുണ്ട്. ഇവന്റെയൊക്കെ ആ ഒരു നിലവാരം അറിയണമെങ്കിൽ ഇവന്റെയൊക്കെ ഇൻസ്റ്റാഗ്രാം പേജുകൾ നമ്മൾ ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്യുമ്പം ഈ നാറികളുടെ നിലവാരം അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മുന്നേയും ഇവിടെ റാഗിങ്ങും കാര്യങ്ങളും നടന്നിട്ടുണ്ട്, ഒത്തുതീർപ്പാക്കി വിട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കോളേജ് അധികൃതർക്ക് എല്ലാവരും ഒന്ന് എണീറ്റുന്നൊരു സല്യൂട്ട് അടിച്ച് മതിയാ ഏഹ് മതിയായിരിക്കുമല്ലോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്തായാലും കൊള്ളാം. ഇവന്മാര് മുന്നേ റാഗിങ് ചെയ്തിട്ടുണ്ട്, അതിന്റെ പേരിൽ വിഷയങ്ങളായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ആ കുട്ടികൾ രംഗത്ത് വന്നിട്ട് യുവമാർക്കെതിരെ ഒന്ന് പ്രതികരിക്കണം. ഇപ്പോൾ ഈ റാഗിന് വിധേയപ്പെട്ട പിള്ളേരല്ല, വേറെ പിള്ളേരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ രംഗത്ത് വന്ന് ഈ നാറികൾക്കെതിരെ പ്രതികരിക്കണം. കൂടുതൽ ശക്തമായിട്ട് യുവമാർക്ക് കേസും കാര്യങ്ങളായിട്ടൊക്കെ അവിടെ കിടന്ന് ഇത്ര ഞാൻ കുറുക്ക വരയ്ക്കും. ഈ നാറികൾക്കും ഒരു ലീഡറായിട്ടുള്ള ഒരു വരനാറിയുണ്ട് റാഗിങ് ചെയ്ത ടീമിലെ. അതിൽ ഒരുത്തനെ ഞാനിവിടെ ഒന്ന് കാണിക്കാം. രാഹുൽ രാജ് കോമറേഡാണ് അവന്റെ profile. Rahul Raj medico S F I. S F I കയറി കഴിഞ്ഞാൽ ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഇനി എല്ലാം എന്റെ കൈക്കുള്ളിലാണ് എന്നുള്ള തോന്നൽ ചില നാറുകൾക്കുണ്ട്. ചില നാറുകൾക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, ചില നാറുകൾക്ക്. അതിൽപ്പെട്ട ഒരു നാറിയും ഒരു പരനാറിയുമാണ് ഇവൻ. അതുപോലെയാണ് ഇവന്റെ കൂടെയുള്ള ബാക്കി നാറികൾ. ഇവന്റെയൊക്കെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ ഇവന്മാരെന്താണ് ഏതാണെന്നൊക്കെ അറിയാം. അതുപോലെ ഇവന്മാരുടെ പ്രൊഫൈല് കുറെ പെമ്പിള്ളാരുടെ ഫോട്ടോസ് ഉണ്ട്. ദയവ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഇടപെട്ടിട്ട് ആ പിള്ളേരുടെ ഫോട്ടോസ് അവിടെ നിന്ന് മാറ്റണം. കാരണം നാളെ ആ പിള്ളേരുടെ ഭാവിയെ യുവമാർ കാരണം ബാധിക്കരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി വേറൊരു നാറിയുടെ പ്രൊഫൈൽ കൊടുക്കാം, വിവേക്. അവനും ഈ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പരനാറി. ഇനി വേറൊരുത്തനുണ്ട്, എന്തോന്ന് സാം, അവനും ഒരു നാറിയാണ്. ഇങ്ങനെ ഒരു ഏട്ട് വാണങ്ങൾ ചേർന്നിട്ടാണ് ഇമാതിരി പരിപാടി കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. റാഗിങ്ങിന്റെ പേരിൽ നടത്തിയ കൊലപാതക ശ്രമം. നമ്മളത് ആദ്യം നോട്ട് ചെയ്യണം കേട്ടോ, അല്ലാതെ ഇത് ചെറിയൊരു റാഗിങ് പരിപാടിയായിട്ട് കാണാൻ പറ്റത്തില്ല. യുവമാര് താമസിക്കുന്ന ഹോസ്റ്റലിൽ എന്ത് കൂത്താട്ടവും നടക്കും. അവിടെ ചോദിക്കാനും പറയാനും ഒരു പട്ടിക്കുഞ്ഞുമില്ല, കോളേജ് അധികൃതരുമില്ല, വാർഡനുമില്ല, ഒരു തേങ്ങയുമില്ല എന്നുള്ളത് നമുക്ക് അവിടുത്തെ ആ ഒരു ചുറ്റുപാടും വീഡിയോവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. രാത്രി കാലഘട്ടങ്ങളിൽ ഹോസ്റ്റലിന്റെ പുറത്ത് നടുറോട്ടിൽ കിടന്നിട്ട് ഇമാതിരി വെള്ളം അടിച്ചുകൊണ്ട് ആഭാസങ്ങൾ യുവമാർക്ക് കാണിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി ആ ഹോസ്റ്റലിൽ എന്തുമാത്രം കെയർലെസ് ആയിട്ടാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ സൈഡിൽ കാണിച്ചു തരാം. ഇവന്റെ അമ്മച്ചിയുടെ റോട്ട് കയറി നിന്ന് നടുവിൽ കയറി നിന്ന് കളിക്കുകയാണ്. കണ്ടോ, ലൈറ്റൊക്കെ അടിച്ച് വെള്ളം അടിച്ച് കൂത്താടിയാണ് ഇമ്മാതിരി കളി കളിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ഹോസ്റ്റലിൽ എന്തുമാത്രമാണ് ശ്രദ്ധയുള്ളതെന്ന്. ഏ ഉറപ്പാ, അവിടെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനൊന്നും ആരും ഇല്ലടേ. യുവമാരെ കൂത്താട്ടം വിളയാട്ടമാണ് നടക്കുന്നത്. എന്തൊക്കെ ആഭാസങ്ങൾ അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ടെന്ന് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയാലും കൂടുതൽ യുവമാരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അത് പോലീസ് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം, എങ്കിലേ കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ യുവമാരുടെ കമന്റ് ബോക്സിൽ നല്ല അടിപൊളി സൂപ്പർ പഞ്ചവർണ്ണ വാക്കുകളാണ് വരുന്നത്. ഞാൻ ഒന്ന് രണ്ടൊക്കെ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇട ഓ ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചെടുത്താൽ മതി. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ന്യൂസിൽ വന്നിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമുക്ക് അത് ആദ്യം ഒന്ന് കേട്ടു നോക്കാം. അതിനു മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
Reporter breaking. Kottayam nursing കോളേജിലെ റാഗിങ്ങിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. നേരത്തെ ലഭിച്ച പരാതികൾ കോളേജ് അധികൃതർ ഒത്തുതീർപ്പാക്കിയെന്നാണ് കണ്ടെത്തൽ. കോളേജ് അധ്യാപകരെ മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെയും മൊഴിയെടുപ്പ് ഇന്നും തുടരും. പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതും പരിഗണനയിലുണ്ട്. കോളേജിലേക്ക് കെ എസ് യു ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും. അഞ്ജന അനിൽകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Anjana, good morning. Anjana, നമ്മൾ പുറത്തുവിട്ട ദൃശ്യങ്ങളും വാർത്തകളും കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ആ നിലവിളിയോടുകൂടിയ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ കേരളം ഒന്ന് ഒരുമിച്ച് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ കോളേജിൽ ഇതിനു മുമ്പും പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അതെല്ലാം ഒത്തുതീർപ്പാക്കാൻ കോളേജ് അധികൃതർ ശ്രമിച്ചു എന്നുമാണോ മനസ്സിലാക്കേണ്ടത് അഞ്ജന? അങ്ങനെയാണെങ്കിൽ ഇത് ഗുരുതരമായ വീഴ്ചയാണ്.
ഈ നാറുകൾ ഈ വീഡിയോ റാഗിങ്ങിന്റെ പേരിൽ നടത്തിയ കൊലപാതക ശ്രമത്തിന്റെ വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്തു മാസാണെന്ന് കാണിച്ചതാ. യുവമാരുടെ കയ്യിലാണ് ഹോസ്റ്റലും കോളേജും, യുവമാരാണ് ഇവിടെ ഭരിക്കുന്നത്, യുവമാരാണ് മാസ് എന്ന് വച്ചിട്ടുള്ള ഒരു സ്വയം മാസ് പെർഫോമൻസ് കാഴ്ചവെച്ചതാണ് ഈ നാറുകൾ. അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കേസ് തന്നെയാണ്. പിന്നെ കോളേജ് അധികൃതർക്ക് ഇതൊന്നും ചോദിക്കാനുമില്ല പറയാനുമില്ല. വൻ വീഴ്ചയാണ്. വീഴ്ചയെന്ന് മാത്രമല്ല, കോളേജ് അധികൃതർ വളരെയധികം തോൽവികളാണെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു കൺസേണും ഇല്ലാത്ത കുറേ തീട്ടങ്ങൾ, അത് തന്നെ ഞാൻ പറയും, വേറൊന്നും കൊണ്ടല്ല. ഇവന്മാര് പല തോന്നിവാസങ്ങളും ഇതിനു മുന്നേയും കാണിച്ചു കൂട്ടിയിട്ട് ഈ കോളേജ് അധികൃതർ സോൾവ് ചെയ്തങ്ങ് വിട്ടിരിക്കുകയാണ്, കോംപ്രമൈസ് അടിച്ചിട്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ നാറുകളൊക്കെ അന്നേക്ക് പിടിച്ച് അകത്ത് ഇടേണ്ട വകുപ്പുണ്ടാക്കി പോലീസിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇമാതിരി അപരാധങ്ങൾ വീണ്ടും കാണിക്കുമോ? ഇല്ല. എല്ലാവർക്കും പേരും പുകഴും പെരുമയല്ലേ നോക്കുന്നത്, കോളേജ് അധികൃതരായാലും എന്ത് തേങ്ങയായാലും. അല്ലാതെ ആരുടെയും ജീവനും ജീവിതമൊന്നും അല്ലല്ലോ നോക്കുന്നത്. ഇനി ഇവർ കേസ് കൊടുക്കുമായിരുന്നു എങ്ങനെ? ഇവരുടെ ആരെങ്കിലുമൊക്കെ പഠിച്ചിരുന്നെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഇവരുടെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ കേസ് കൊടുക്കുമായിരുന്നു. അല്ലാത്ത പക്ഷം ഇവർ കേസും കൊടുക്കത്തില്ല, ഒരു തേങ്ങയും കൊടുക്കത്തില്ല, ചുമ്മാ അങ്ങ് ഇരിക്കും. എന്തിന് കറങ്ങണ കസേരയിൽ കയറി ഇരിക്കുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്തിന് കയറിയിരിക്കുന്നതാ എന്താ? എന്ത് ഗീരവത്തിന് കയറിയിരിക്കുന്നതാ എന്താ?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഇന്നലെ നടന്ന മൊഴിയെടുപ്പിൽ വിശദമായി ഈ കോളേജ് അധികൃതരെയും ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട അധികൃതരെയും എല്ലാം തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ എല്ലാം വിശദമായ മൊഴിയും രേഖപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജിന്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു കുത്തഴിഞ്ഞ ക്യാമ്പസ് ആണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശക്തമായ നിയമങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഫോളോ ചെയ്യുന്നില്ല.
ആർക്കും എന്തും ചെയ്യാമെന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. ഈ ഹോസ്റ്റലിന്റെ നിയമത്തിൽ പറയുന്നതാണ് രാത്രികാലത്ത് ഇവിടെ വാർഡനും സെക്യൂരിറ്റിയും ഉണ്ടാകണം. വാർഡനില്ലെങ്കിൽ സെക്യൂരിറ്റി എങ്കിലും മുഴുവൻ സമയവും ഇവിടെ ഉണ്ടാകണം. എന്നാൽ പലപ്പോഴും ഈ രണ്ടുപേരും ഇവിടെ ഉണ്ടായിട്ടില്ല, വിദ്യാർത്ഥികൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
നല്ല അടിപൊളി കോളേജ്. എല്ലാ പിള്ളേരെയും ഇനി എല്ലാ മാതാപിതാക്കളും അങ്ങോട്ട് വേണം പഠിക്കാൻ വിടാൻ. അത്രയ്ക്ക് കെയറിങ് അവിടെ. കെയറിങ്ങിന്റെ പെരുമഴയാണ് അവിടെ നടക്കുന്നത്. അവിടെ സെക്യൂരിറ്റി ഇല്ല, വാർഡൻ ഇല്ല, ഇവന്റെയൊക്കെ തോന്നിവാസങ്ങളും ആവാസങ്ങളുമാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇനി എനിക്കറിയേണ്ട വേറൊരു കേസുണ്ട്. പ്രത്യേകിച്ച് ഈ സെക്യൂരിറ്റി വാർഡനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവിടെ പെമ്പിള്ളാരെ വരെ വേണമെങ്കിൽ ചിലപ്പോൾ ഇവന്മാർ കൊണ്ടുവരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചോദിക്കാനും പറയാനും ആരും ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവിടെ മറ്റേ പരിപാടിയും നടക്കാനുള്ള വളരെ ചാൻസ് കൂടുതലാണ്. പുറത്തുനിന്ന് ആൾക്കാരെയൊക്കെ പൈസ കൊടുത്ത് ഇറക്കാമല്ലോ. അതുകൊണ്ട് ഇതൊരു കോളേജല്ല, ഇതൊരു ഹോസ്റ്റലല്ല, ഇത് എന്തോ ആവാസം നടക്കുന്ന ഏതോ ഒരു സ്ഥലം. മറ്റേ പരിപാടികളും എല്ലാം വെള്ളമടിയും സൂപ്പറായിട്ട് ആവാസങ്ങൾ നടക്കുന്ന ഏതോ ഒരു കൂത്താട്ടം പിടിച്ച സ്ഥലമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള കോളേജുകളിൽ ദയവ് ചെയ്ത് മാതാപിതാക്കൾ പിള്ളേരെ പഠിക്കാൻ വിടരുത്. ദയവ് ചെയ്ത് ഉറപ്പായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഇതുപോലുള്ള ആവാസ സ്ഥലങ്ങളിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിക്കാൻ വിടരുത്. അവരുടെ ഭാവി മാത്രമല്ല, ഒന്നുമില്ലാതായിപ്പോ ഫ്യൂച്ചറും ഇല്ല, പ്രസന്റും ഇല്ല, പാസ്റ്റും ഇല്ലാത്ത രീതിയിൽ ആക്കി തീർക്കും. അവിടെ നടക്കുന്നത് കൂത്താട്ടമാണ്, അത് മനസ്സിലായി.
മാത്രമല്ല, ഇതിനു മുൻപ് ഇതിനു മുൻപുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഇതിന് സമാനമായ സംഭവങ്ങളെല്ലാം തന്നെ നേരിട്ടതാണ്. ഇത്രയും ഗൗരവകരമായ പരാതി അല്ലെങ്കിലും ഇതിന് സമാനമായ സംഭവങ്ങളെല്ലാം തന്നെ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും യാതൊരു വിധത്തിലെ നടപടിയും എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ വീണ്ടും മൊഴിയെടുപ്പ് തുടരുന്ന ഒരു സാഹചര്യമാണ്. ഗാന്ധിനഗർ പോലീസ് കോളേജിൽ എത്തിക്കഴിഞ്ഞു. മറ്റ് അധികൃതരുടെ എല്ലാം തന്നെ വിശദമായ മൊഴിയാണ് ഇന്ന് രേഖപ്പെടുത്തുക. ഇന്നലെ കോളേജുമായി ബന്ധപ്പെട്ട പ്രധാന അധികൃതർ അധികൃതരുടെ എല്ലാം തന്നെ മൊഴിയെടുത്തു. പ്രിൻസിപ്പലിന്റെ മൊഴിയെടുത്തു, പ്രിൻസിപ്പൽ ഇൻചാർജിന്റെ മൊഴിയെടുത്തു. ഇന്നിപ്പോൾ ഗാന്ധിനഗർ പോലീസിന്റെ നേതൃത്വത്തിൽ മറ്റ് അധ്യാപകരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും മൊഴിയെടുക്കാനാണ് ഇപ്പോൾ പോലീസ് സംഘം എത്തിയിരിക്കുന്നത്.
ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള അധ്യാപകരെയും കോളേജിലുള്ള എല്ലാത്തിനെയും ഡിസ്മിസ് ചെയ്ത് കളയണം. ഇതൊക്കെ എന്തിനാണ് അധ്യാപകരെന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നത്? അധ്യാപകരെന്ന് പറഞ്ഞാൽ അവിടെ വന്നിരുന്ന് എന്തെങ്കിലും വായി തോന്നണയൊക്കെ കുറെ വിളിച്ചു പറഞ്ഞിട്ട് മാസാമാസം ശമ്പളം എണ്ണി വാങ്ങി പോകേണ്ടതല്ല, പിള്ളേരെ നേർവഴിക്ക് നടത്തേണ്ടവരാ. ആ അവർ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് സ്വന്തം കാര്യം നോക്കി സ്വാർത്ഥ താല്പര്യങ്ങളോടെ മുന്നോട്ട് പോകുന്ന ഇതുപോലത്തെ ആവാസം പിടിച്ച സ്ഥലങ്ങളുണ്ടെങ്കിൽ, അവിടെ ആവാസം പിടിച്ച് പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിൽ, അവിടെ ഇതൊക്കെ അധ്യാപകരായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനെയും ഡിസ്മിസ് ചെയ്യണം. ഒരെണ്ണത്തിനെ വെച്ചേക്കില്ല അവിടെ. അതാണ് എനിക്ക് പറയുന്നുള്ളത്. ഒരെണ്ണത്തിന് അവിടെ വെച്ചേക്കില്ല, എല്ലാത്തിനെയും ഡിസ്മിസ് ചെയ്ത് പുറത്താക്കണം. ഒരെണ്ണം അവിടെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് അധ്യാപകരെന്ന് പറഞ്ഞാൽ പിള്ളേർ നേർവഴിക്ക് നടത്താനുള്ളതാണ്. അവരെ കൊണ്ട് അതിന് സാധിച്ചില്ലെങ്കിൽ പിന്നെ അവരവിടെ വേണ്ട. ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്.
ഗാന്ധിനഗർ പോലീസിലെ പോലീസ് പോലീസ് സ്റ്റേഷനിലെ സി ഐ ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഓക്കെ,
സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോളേജിലെ മറ്റ് അധ്യാപകരെ എല്ലാം തന്നെ വിശദമായി മൊഴിയെടുക്കുക. കൂടാതെ എത്തി വിദ്യാർത്ഥികളുടെയും മൊഴിയെടുക്കും.
അതായത് ഈ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു അല്ലേ?
ഇന്നലെ കുറച്ചുപേരുടെ
ഈ പരാതി നേരത്തെ ലഭിച്ചിട്ടില്ലെന്നാണല്ലോ നേരത്തെ കോളേജ് അധികൃതർ പറഞ്ഞിരുന്നത്. സമാനമായ രീതിയിൽ റാഗിംഗ് അവിടെ ഉണ്ടായിട്ടുണ്ടാവാമല്ലേ ഇതിനു മുൻപും? നമ്മൾ വിദ്യാർത്ഥികളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത് അഞ്ജന?
തീർച്ചയായും അരുൺകുമാർ, കഴിഞ്ഞ വർഷം ഇതിന് സമാനമായ റാഗിംഗ് ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ഗൗരവകരമല്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള പരാതികൾ അന്നത്തെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ കോളേജ് അധികൃതരെ അറിയിച്ചതാണ്. അന്ന് ആന്റി റാഗിംഗ് സെൽ ഇടപെട്ട് മറ്റ് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും ഈ പരാതിക്കാരായ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും വിളിച്ചു വരുത്തി ഒരു ഒത്തുതീർപ്പിനാണ് ശ്രമിച്ചത്.
കോംപ്രമൈസ്, എങ്ങനെ കോംപ്രമൈസ് കോംപ്രമൈസ് അടിച്ചങ്ങ് വിട്ടേക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതുപോലത്തെ ആഭാസങ്ങൾ നടക്കുന്നത്, വീണ്ടും വീണ്ടും നടക്കുന്നത്. ഈ കോളേജുകാർ ഒരു രീതിയിലും ഒരു കെയറും അവിടെയുള്ള ഒരു കുട്ടികൾക്ക് പോലും കൊടുക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വരുന്നു, അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു, ശമ്പളം മേടിക്കുന്നു, പോകുന്നു. പിന്നെ ഹോസ്റ്റലിൽ വാർഡനില്ല, സെക്യൂരിറ്റി ഇല്ല, എല്ലാവരും ലീവിൽ. പിള്ളേർ തോന്നിവാസം അല്ലേ? സൂപ്പർ. ജർക്കട്ടെ ജർക്കട്ടെ.
വീണ്ടും വീണ്ടും പരാതികൾ ആവർത്തി ആവർത്തിക്കുന്ന ഒരു സാഹചര്യവും കൂടാതെ ഈ ദൃശ്യം ഈ ദൃശ്യം ഈ പ്രതികൾ തന്നെ പകർത്തിയ ദൃശ്യമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ ഗ്രൂപ്പിലടക്കം ഈ ദൃശ്യങ്ങൾ വളരെ രീതിയിൽ പ്രചരിച്ചിരുന്നു. അതിനെ തുടർന്ന് ഈ ദൃശ്യങ്ങളുടെ ഗൗരവം കണക്കിലെടുത്താണ് പോലീസുമായി ബന്ധപ്പെടാൻ പോലും കോളേജ് അധികൃതർ തയ്യാറായത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് മറ്റാരും തന്നെ അറിയാതെ തന്നെ ഈ സംഭവം പോയേനെ. കാരണം ഇവിടെയുള്ള അധ്യാപകരാണേലും വിദ്യാർത്ഥികളാണേലും ഇതൊക്കെ വിദ്യാർത്ഥികളുടെ ഒരു തമാശയല്ലേ, ഇതൊക്കെ ഇത്ര ഗൗരവമായി കണക്കാക്കേണ്ടതുണ്ടോ എന്ന് നമ്മളോട് പോലും ചോദിക്കുന്ന സാഹചര്യമുള്ള മാനസികാവസ്ഥയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഇപ്പോഴും ഇവിടെയുള്ളത്. അതിനാൽ തന്നെ ഇപ്പോൾ ഇന്ന് കുറച്ച് അധ്യാപകരെ സ്റ്റേഷനിൽ വിളിച്ചായിരിക്കും മൊഴിയെടുക്കുക. മറ്റ് വിദ്യാർത്ഥികളുടെയും അധികൃതരുടെയും മൊഴിയെടുപ്പ് ഈ ഹോസ്റ്റൽ പരിസരത്തും കോളേജ് പരിസരത്തും തന്നെ തുടരും. ഗുരുതരമായ അനാസ്ഥയാണ് ഈ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നത് ഇന്നലെ നടത്തിയ മൊഴിയെടുപ്പിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്.
ബെസ്റ്റ് കോളേജിന്റെ അവാർഡ് ഇവർക്ക് തന്നെ കൊടുക്കണം, വേറെ ആർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അമ്മാതിരി ബെസ്റ്റ് കോളേജാണ് ഈ ഒരു കോളേജ്. എല്ലാവരും കോളേജ് മറക്കാതെ ഓർത്ത് വെച്ചോണം. നിങ്ങളുടെ പിള്ളേർ നേഴ്സിംഗും പഠിക്കാൻ താല്പര്യമുള്ള മക്കളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ കോളേജിലോട്ട് തന്നെ വിടണം. അമ്മാതിരി സൂപ്പർ കോളേജാണ്. നിങ്ങളുടെ പിള്ളേർക്ക് കിട്ടുന്ന ഫ്രീഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഫ്രീഡം ആയിരിക്കും. എന്തും ചെയ്യാം, എന്തും ചെയ്യാം, എന്തും ചെയ്യാം. കഷ്ടോടെ കഷ്ടം. മാസാമാസം ഗവൺമെന്റ് തരുന്ന ശമ്പളം വാങ്ങി ഞണ്ണിക്കൊണ്ട് സ്വന്തം കാര്യങ്ങൾ നോക്കി അങ്ങ് പൊക്കോളും, കൂടും കൂടുക എടുത്തോണ്ട്. എന്തിനാണ് പോകുന്നത്? പഠിപ്പിക്കാനെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്തായാലും കുറെ നാറികളുണ്ട്, പരനാറികൾ. ഇവനെയൊന്നും വെറുതെ വിടരുത്. ഇവനൊക്കെ തക്കതായി ശിക്ഷ കൊടുത്താൽ ഇനി ഇവിടെ ഇതൊന്നും ആവർത്തിക്കത്തില്ല. അല്ലെങ്കിൽ കുറച്ച് ദിവസം അകത്തിട്ട് തിന്നാൻ കൊടുത്തിട്ട് കുറച്ചുകൂടി സൈസാകുമ്പം തിരിച്ചു കൊണ്ടുവിടുക. ഇവന്മാർ വീണ്ടും കണ്ടിന്യൂ ചെയ്യട്ടെ, നേഴ്സാവട്ടെ, ഏതെങ്കിലും കാര്യങ്ങൾക്ക് തീർക്കട്ടെ. അല്ലാണ്ട് ഞാൻ ഇപ്പം എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.